നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
എ ഐ സി സി നേതൃത്വ പദവിയിലേക്ക് വലിയ രീതിയിലുള്ള അഴിച്ചുപണി നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ്. ഇന്ത്യ മുന്നണി സർവസജ്ജമായി പാർലമെന്റിൽ ഇനി വരുന്ന ഒരു ബില്ലുകളും പാസ്സാക്കാതിരിക്കാൻ, അതായത് വിവാദമായ എല്ലാ രീതിയിലുള്ള ബില്ലുകളെയും എല്ലാ തരത്തിലും പ്രതിരോധിക്കാൻ കെൽപ്പുള്ള പ്രതിപക്ഷം വേണം. വേണ്ടി വന്നാൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച് ബി ജെ പി സർക്കാരിനെ നിലംപരിശാക്കണം, തള്ളിയിടണം, ഇടക്കാല ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുപോകണം. ഇത്തരത്തിലാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ചർച്ച നിൽക്കുന്നത്. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ആരായിരുന്നാലും കോൺഗ്രസിന് ഒരു പുല്ലുമില്ല എന്ന് വ്യക്തമാക്കി കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ അമിത്ഷായെയും മോദിയെയും കണ്ടാൽ സല്യൂട്ട് അടിക്കുന്ന ജെ പി നഡ്ഡയാണ് അതിൻ്റെ ചുമതലയെങ്കിൽ വളരെ വൈകാതെ യോഗിയെയോ മറ്റാരെങ്കിലുമോ ആക്കും. തീവ്ര വർഗീയത കൈമുതലാക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെ ആക്കുകയുള്ളൂ. രാജ്യത്ത് അതാണ് സംഘപരിവാർ പയറ്റുന്ന ഏറ്റവും ഒടുവിലത്തെ അവസ്ഥ. കോടതിയെ വരെ പ്രഹരം നൽകും എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിക്കുകയാണ് യോഗിയും അതുപോലെ തന്നെ മറ്റ് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും. ഇത് കൃത്യമായും ജുഡീഷ്യറിയോടുള്ള വെല്ലുവിളി തന്നെയാണ് എന്ന് എ ഐ സി സി നേതൃത്വം വ്യക്തമാക്കുകയാണ്. എ ഐ സി സി നേതൃത്വം മല്ലികാർജുൻ ഖാർഗെയെ അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിയുന്ന വേളയിൽ മാറ്റിക്കൊണ്ട് രാഹുൽ ഗാന്ധിക്ക് തന്നെ ആ ബാറ്റൺ ഏൽപ്പിക്കേണ്ടതിൻ്റെ അനിവാര്യത ഉയർന്നു വരികയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസിൻ്റെ ദയനീയ പരാജയം ഉൾക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി അധ്യക്ഷ പദവി രാജിവെച്ചത്. എന്നാൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി മത്സരിച്ച രണ്ട് മണ്ഡലങ്ങളിലും മൂന്ന് ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. അതിൽ റായ്ബറേലിയിൽ നാല് ലക്ഷത്തോളം വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം വിജയിച്ചത്. ബി ജെ പിയെ ഉത്തർപ്രദേശിൽ നിന്നും നിലംപരിശാക്കുക, ബീഹാറിൽ കാലുതൊടിയിക്കാതിരിക്കുക, പശ്ചിമ ബംഗാളിലും അസാമിലും ബി ജെ പിയെ കുത്തനെ അവിടെ നിന്നും ആട്ടിപ്പായിക്കുക തുടങ്ങിയ മെത്തഡോളജികൾ കൃത്യമായി പയറ്റാനാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള മാർഗങ്ങൾ തിരഞ്ഞെടുക്കുന്ന വേളയിലാണ് ഇപ്പോൾ സമാന മനസ്ഥിതിയുള്ള ഏതൊരു പ്രാദേശിക പാർട്ടിയുമായും കൂടുതൽ സഹകരിക്കുകയും വോട്ട് സ്പ്ലിറ്റ് ആവാതിരിക്കാൻ നോക്കുകയും ചെയ്യേണ്ടത് കോൺഗ്രസ് ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്. കാരണം ഈ രാജ്യത്തെ സംഘപരിവാറിൻ്റെ ആശയത്തോട് ഏറ്റവും ശക്തമായി പോരാടുന്ന, ഒരു രീതിയിലും അതിൽ നിന്നും പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള യുദ്ധ പോരാട്ടമാണ് കോൺഗ്രസ് മുന്നണി നടത്തുന്നത്. ആ മുന്നണിയിൽ ഏതെങ്കിലും പാർട്ടി അതിന് വിവാദമുണ്ടാക്കിയാൽ തീർച്ചയായും പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിക്കും. ഏകീകരണമാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അവരുടെ ലക്ഷ്യം സനാതനധർമ്മമാണ്. അത് ഇന്ത്യയിൽ നടക്കാൻ പോകുന്നില്ല. ഇന്ത്യയിൽ ചാതുർവർണ്യ വ്യവസ്ഥയും അത്തരത്തിൽ ജനങ്ങളെ ഡിവൈഡ് ആൻഡ് റൂൾ ഭരണത്തിലൂടെ കൊണ്ടുപോകാനും ഇനി സംഘപരിവാർ രാഷ്ട്രീയത്തെ സമ്മതിക്കില്ല.
ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്ത സംഘപരിവാർ നേതാക്കളെ കുഴലൂതുന്നവരെ കൃത്യമായും ഒതുക്കുന്ന രാഷ്ട്രീയം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന കോൺഗ്രസിന്റെ വെല്ലുവിളിയാണ് ഉയർന്നിരിക്കുന്നത്.